ഇന്നലെ ആദ്യം ഈ ഗബ്രിയുമായിട്ട് പിണങ്ങിയിട്ട് jasmine കരഞ്ഞും കൊണ്ട് കിച്ചണിലേക്ക് പോകുന്നുണ്ട്. അവിടെ നമ്മുടെ arjun കാണുന്നുണ്ട്. അപ്പോൾ arjun ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി, എന്തിനാ കരയുന്നത്? അപ്പോൾ jasmine ഭയങ്കരമായിട്ട് കരയാണ്. അപ്പോൾ jasmine പറയുന്നുണ്ട്, ഒന്നുമില്ലടാ, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ arjun ചോദിക്കുന്നുണ്ട്, നീ അവനുമായിട്ട് പിണങ്ങിയോ? ഇല്ല, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് jasmine കരഞ്ഞുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ arjun പറയുന്നുണ്ട്, കുഴപ്പമില്ല, ഒക്കെ ശരിയാവുമെന്ന് arjun പറയുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് jasmine വാഷ്റൂം ഏരിയയുടെ അവിടെ ഇരുന്നിട്ട് കരയാണ്. സോ അവിടെ ഇരുന്ന് ഭയങ്കര കരച്ചിൽ. അപ്പോൾ ആ സമയത്ത് arjun അവിടേക്ക് വരുന്നുണ്ട്, എന്ത് പറ്റിയെന്ന് വീണ്ടും ചോദിക്കുന്നുണ്ട്. എന്നിട്ട് arjun ഇങ്ങനെ തലയിലൊക്കെ തട്ടിയിട്ട് പറയുന്നുണ്ട്, എടാ ഒന്നും പ്രശ്നമില്ല, അതൊക്കെ ശരിയാവും, ഞാൻ അവൻ്റെ അടുത്ത് വേണമെങ്കിൽ സംസാരിക്കാം, വേറെ കുഴപ്പമൊന്നുമില്ല, നീ കരയൊന്നും വേണ്ട, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ പറയണം, വിഷമമൊക്കെ ഉണ്ടെങ്കിൽ നീ എൻ്റെ അടുത്ത് പറയണം എന്നൊക്കെ പറഞ്ഞിട്ട് arjun സംസാരിക്കുന്നുണ്ട്. സോ ആ ഒരു സിറ്റുവേഷൻ കണ്ടപ്പോൾ എനിക്ക് അർജുൻ്റെ കാര്യത്തിൽ തോന്നിയൊരു കാര്യം, ഇവർ ഡ്രാമയാണോ ഇവർ ഒറിജിനലായിട്ട് ഇത് ചെയ്യുന്നതാണോ എന്ന് arjun അറിയില്ല. നമ്മൾ ഓഡിയൻസിനേക്കാളും കൺഫ്യൂസ് ആണ് അകത്തിരിക്കുന്ന കണ്ടസ്റ്റൻസ്. നമ്മളൊന്നുമില്ലെങ്കിലും എല്ലാ ക്യാമറകളും ഒക്കെ കാണുന്നുണ്ട്, ഇവരെന്തൊക്കെ സംസാരിക്കുന്നു എന്ന് നമുക്ക് കേൾക്കാം. അകത്തിരിക്കുന്ന കണ്ടസ്റ്റൻസിന് ഇതൊന്നും അറിയില്ല. ഇവരൊരു മൂലയിൽ പോയി ഇരിക്കുന്ന കാണാം, പിന്നെ പിണങ്ങുന്നു, ഇണങ്ങുന്നു, വഴക്കിടുന്നു, എന്താ കാര്യമൊന്നും അവർക്കറിയില്ല. പല ബിഗ് ബോസിലും ഇത്തരം സ്ട്രാറ്റജികൾ പല കണ്ടസ്റ്റൻസ് എടുത്തിട്ടൊക്കെയുണ്ട്. അപ്പോൾ ലവ് ട്രാക്ക് പിടിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവർക്കും അറിയുകയും ചെയ്യാം. അപ്പോൾ ഇവരൊരു ഗെയിം കളിക്കുന്നതാണെന്ന ഡൗട്ട് അർജുനും ഉണ്ട്. arjun പിന്നീട് അത് മുടിയൻ്റെ അടുത്തൊക്കെ പറയുന്നുണ്ട്, ഇതൊരു ലവ് ട്രാക്ക് പിടിക്കുന്നതാണ്, അല്ലെങ്കിൽ ഇത് ചിലപ്പോൾ അഭിനയമാണെന്നൊക്കെ അർജുനും സംശയമുണ്ട്. പക്ഷെ എന്നിട്ടും arjun അത് കണ്ടപ്പോൾ ഒരു മാനുഷിക പരിഗണന വെച്ചിട്ട് arjun ജാസ്മിൻ്റെ അടുത്ത് പോയി സംസാരിക്കുകയും അവരുടെ അടുത്ത് ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടു. അതൊരു നല്ല ക്വാളിറ്റി ആയിട്ടും എനിക്ക് തോന്നി. കാരണം അവർക്ക് അറിയില്ല ഇത് ജെന്യൂൻ ആണോ ഫേക്ക് ആണോ എന്നും. പക്ഷെ എന്നിട്ടും പലരും ഇത് മൈൻഡ് ചെയ്യാതെ പോകുന്നതാണെങ്കിൽ arjun പലപ്പോഴും ഇത്തരത്തിലുള്ള ആരവിടെ സങ്കടപ്പെട്ടിരുന്നാലും അല്ലെങ്കിൽ ആര് വിഷമിച്ചിരിക്കുന്ന കണ്ടാലും അവരുടെ അടുത്ത് പോയി സംസാരിക്കാനും വളരെ മാന്യമായിട്ട് സംസാരിക്കാനും അല്ലെങ്കിൽ അവരുടെ അടുത്ത് അവരെ മോട്ടിവേറ്റ് ചെയ്യാനും ഒക്കെ ശ്രമിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ റോക്കി പുറത്തിറങ്ങിയ സമയത്ത് റോക്കി asianet ഇന് ആദ്യം കൊടുത്ത ഇന്റർവ്യൂവിൽ പറഞ്ഞത് arjun പുള്ളിയെ വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, അതായത് ഉപദേശിക്കുന്ന ഒരാളാണ്, മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരാളാണ്, പുള്ളിയുടെ തെറ്റുകൾ തിരുത്താൻ സഹായിച്ചിട്ടുണ്ട് എന്ന് റോക്കി പറയുന്നുണ്ടായിരുന്നു. സോ arjun ഒരു നല്ലൊരു പേഴ്സണാലിറ്റിയാണ് എന്ന് സംശയമില്ലാതെ നമുക്ക് പറയാം. നല്ലൊരു ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരു നല്ല പേഴ്സണാലിറ്റി ഉള്ളൊരു ആളായിട്ട് നമുക്ക് കാണാൻ സാധിക്കും.